എക്സ്ക്യൂസ് മീ എന്റെ പേര് ലിംസന് ആണേ ഞാൻ ഫോട്ടോഗ്രാഫറാണ് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്നതാണ് നമുക്കൊന്ന് പോസ് നമുക്ക് ജസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്താൽ മതി സൗണ്ട് പോയിരിക്കൾ പേരെന്തായിരുന്നു അതിന്മാടോ വീട്

ഞാൻ പറയാം ഇങ്ങനെ നിന്നിട്ട് ഒന്ന് നോക്കണേ യാ നോക്കണേക്ക് വേണ്ട അടിക്കോ ഇപ്പൊ ചിരിച്ച പോലെ ഒന്ന് പൊട്ടിച്ചിരിക്കോ ചെല സമയത്ത് വരള്ളോ അല്ലെങ്കിൽ ബാഗ് അവിടെ നിന്ന് നടന്നു വന്നാതി ഓക്കെ ഞാൻ പറയാം പറയാം രണ്ട് സൈഡ് നോക്കി പോരെ ചിരിച്ചിട്ട് നോക്കിയാൽ മതി നമുക്ക് നല്ല ഫോട്ടോസ് കിട്ടോള ഓക്കെ സെറ്റ് അല്ലേ എന്ത് ഓക്കെ അപ്പൊ അയച്ചാ മതിട്ടായി ഫോട്ടോസ് അയച്ചിടാം ഓക്കെ ശരി മാല്ല വേര് പറഞ്ഞ ശരി ഓക്കെ ബൈ

Galee, yeah, Galee.